ഷഫലാത്തെ ഹായ്. ഉറക്കം വന്നു. ഇനിയിപ്പോ വൈകുന്നേരം വെറുതെ ചുമ്മാ ഒന്ന് നോക്കിയതാ. ഉം. ഉം. ചൂടെടുക്കും. ഉറക്കം വരുന്നുണ്ട്. ഇന്നിപ്പോ ജോലിക്ക് ഇറങ്ങിയില്ല. ഇന്നിപ്പോ വൈകുന്നേരം ചിലപ്പോ ഇറങ്ങും, ചിലപ്പോ ഇറങ്ങില്ല. ഒന്നും തീരുമാനിച്ചില്ല. ഇന്ന് പോയില്ല. ഇന്നത്തെ ദിവസം ഫുൾ വീട്ടിലായിരുന്നു. ഇന്നിപ്പോ ഇറങ്ങേണ്ടത് വിചാരിച്ചു. ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ഞായറാഴ്ച മൊത്തം ഫുൾ ഡേ വർക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. കാരണം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തിങ്കളാഴ്ചത്തേക്ക് ഇനി എങ്ങനെ പോയാലും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ഒരു 10-4000 രൂപയുടെ ആവശ്യമുണ്ട്, EMI. അപ്പം അതിലേക്കുള്ള ഓട്ടം 3 ദിവസം കൊണ്ട് കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് വിചാരിക്കണു. എന്തായാലും പോട്ടെ. 3 ദിവസം കൊണ്ട് കിട്ടിയാൽ പോരാ, 2 ദിവസം കൊണ്ട് കിട്ടണം. 2 ദിവസം കൊണ്ട്, ഇന്നും നാളെ കൊണ്ട് കിട്ടണം. എന്നാലേ അത് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. മറ്റന്നാളെ ഓർഡർ ചെയ്ത് പിറ്റേ ദിവസം വരുള്ളൂ. അപ്പം അത് കാര്യമില്ല. ആ, എന്തായാലും നോക്കാം. അപ്പൊ ഇന്നലെ വന്നിട്ടുണ്ടായില്ല. ഇന്നലെ വന്നിട്ടുണ്ടായില്ല ഡിവൈ. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നായിരുന്നു.
ശ്ശ്, ശ്ശ്, ശ്ശ്. ഇങ്ങനെ പുതിയ സൗഹൃദം എന്തായിരുന്നു? ഉം. ഉം. ഉം, ഉം, ഉം. ഉം. നാളെ രണ്ടെണ്ണമുണ്ട്, പ്രകമ്പനും വലതുവശത്തെ കള്ളനും. ഞാൻ പക്ഷെ പടത്തിനൊന്നും പോണില്ല നാളെ. നാളെ പോണില്ല. ഇനിയിപ്പോ ചൊവ്വാഴ്ച എങ്ങാനും പോവാം. കാരണം അതേ പറ്റുള്ളൂ. ചൊവ്വാഴ്ച തിങ്കളാഴ്ച പോകണുള്ളൂ. കാരണം നാളെ പോയാൽ ശരിയാവില്ല. നാളെ ഉണ്ട്, രണ്ടു പടങ്ങളുണ്ട്, പ്രകമ്പനും വലതുവശത്തെ കള്ളനും. അത് രണ്ടുമുണ്ട്. ശ്ശെ, എന്തായാലും ആ പോട്ടെ. ഉം. അയ്യോ, ഇപ്പോഴും ഒരു കാര്യം മറന്നുപോയില്ല. ആ ടിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ മറന്നുപോയില്ല. ശ്ശേ, മണ്ടത്തരം. ആ പിന്നെ ചെയ്യാം. ഉം, ഉം, ഉം. അതിലെല്ലാവരും പറയുന്നത് വലതുവശത്തെ കള്ളൻ, അത് ജിത്തു ജോസഫിന്റെ പടമല്ലേ? ചിലപ്പോ കത്തുമായിരിക്കും, ചിലപ്പോ നല്ല പടമാകാൻ സാധ്യതയുണ്ട്. എന്തോ ആയിക്കോട്ടെ. ഉം. നാളെ കാണാൻ പോകാൻ സമയമില്ല. സമയമില്ല, പൈസയില്ല കയ്യിൽ. അതാണ് പ്രശ്നം. പൈസ ഇല്ലാത്ത എങ്ങനെയായാലും ഒപ്പിക്കായിരുന്നു. പക്ഷെ സമയമില്ലാത്തതാണ് വേറെ പ്രശ്നം. സമയമില്ലാത്തതാണ് പ്രശ്നം, മെയിൻ കാര്യം. ആ ശരിയായിരിക്കും.
എന്ത് ഇതൊക്കെ എന്തിട്ടാണോ ഇത് കണ്ടോ, ഓരോരോ കോമാളി വേഷങ്ങള്. ഇത് നോക്കി, ഇത് പണ്ടത്തെ ഈ രാജ ടിപ്പു സുൽത്താൻ അങ്ങനെയുള്ളവരുടെയൊക്കെ കാലത്തുള്ള പോലത്തെ. ഇങ്ങനെ ഇങ്ങനെ ആയി കഴിഞ്ഞ് പടത്തിന്റെ കഥ കണ്ടത്. സാഹിത്യക്കുറിപ്പൊക്കെ പട്ടാളക്കാരനായിട്ട്. ഭടൻ ഇതാരാ? കച്ചറ.
Bye.